Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുടംപുളി ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു മീൻകറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിക്ക് ആവശ്യമായ മീൻ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അര കിലോയോളം മീനാണ് നമ്മൾ എടുത്തേക്കുന്നത്.
ഇതിപ്പോൾ നമ്മുടെ കറിയിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുടംപുളിയാണ്. ഇതിപ്പോൾ ഞാൻ ഉപ്പും വെള്ളവും കൂടി കൂട്ടി തിളപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. കുടംപുളി ഒന്ന് പെട്ടെന്ന് കുതിർന്ന് വരാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഇതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി. ഇതൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊരു മീഡിയം സൈസ് ഇഞ്ചി ചെറിയതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു പതിനഞ്ചല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ് വേണം, കറിവേപ്പില വേണം. എന്നാൽ ഇനി നമുക്ക് meencurry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
അതിനായിട്ടിപ്പം ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകൊക്കെ ഒന്ന് മാറി വരണം.
അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇനി നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ പൊടിയൊക്കെ ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മളതിലേക്ക് മീൻ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഈ സമയത്ത് നമ്മൾ ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ഉപ്പും വെള്ളവും കുടംപുളിയും കൂടി ചേർത്താണ് തിളപ്പിച്ച് വെച്ചത്.
നമ്മുടെ ഈ ഗ്രേവിക്ക് ഉപ്പ് കുറവാണ്, അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം.
എന്നാൽ നമ്മുടെ മീനിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീനൊന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് meencurry വെക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ആ മൺചട്ടിയുടെ ഉള്ളിലേക്കൊരു നാല് തണ്ട് കറിവേപ്പില വെക്കുകയാണ്. കറിവേപ്പില ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ നമ്മൾ ആ കറിവേപ്പിലയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
പണ്ടുള്ള നമ്മുടെ അമ്മമാരൊക്കെ ഈ meencurry വെക്കുന്നത് ഈ ഒരു രീതിയിലായിരുന്നല്ലോ. പിന്നെ വേറൊരു രീതിയിൽ വെക്കും കേട്ടോ. നമ്മുടെ മൺചട്ടിയുടെ ഉള്ളിലേക്ക് പഴുത്ത പ്ലാവില വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കറിവേപ്പില വെക്കും. അതിനുശേഷം അതിലേക്ക് നമ്മൾ മീൻ വെച്ച് കറി വെക്കുന്നവരുണ്ട് കേട്ടോ. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മൺചട്ടി കരിഞ്ഞു പിടിക്കാതിരിക്കാനാണ്. ചില മൺചട്ടികളിൽ നമ്മളുടെ കറിയിൽ എത്ര വെള്ളം ഉണ്ടെങ്കിലും അത് കരിഞ്ഞു പിടിക്കും. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ പ്ലാവില വെക്കുന്നത്. പഴയകാലത്തെ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന ചെറിയ ചെറിയ ടിപ്സുകളാണിതൊക്കെ. നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മീനിൻ്റെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഗ്രേവി മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ മീനിൻ്റെ ഗ്രേവി എല്ലാം മീനിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ സ്പൂണിട്ട് ഇളക്കുകയൊന്നും വേണ്ട, ഇതുപോലൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി.
അതിനുശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് meencurry ഒന്ന് തിളച്ച് വരുന്നിടം വരെ ഒന്ന് അടച്ചു വെക്കുകയാണ്.
meencurry യൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്.
ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ചെറുതീയിലിരുന്ന് മീനിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളമായി. അപ്പോൾ അതാ തുറന്നപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. മീനിൻ്റെ ചാറൊക്കെ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വേണമെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ പച്ച വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, കറിക്കൊരു വേറെ പ്രത്യേക ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് ചേർക്കുന്നത്. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കുടംപുളി ഇട്ട അടിപൊളി ടേസ്റ്റിലുള്ള meencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ളൊരു meencurryയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.